പാകിസ്ഥാന്റെ ചരക്ക് കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖത്ത് വിലക്ക് ഏർപ്പെടുത്തിയതോടുകൂടി തന്നെ കോടികളുടെ നഷ്ടം. ഇതോടെ വീണ്ടും സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുകയാണ് രാജ്യം. ഇന്ത്യയോട് മുട്ടാൻ നിൽക്കുന്നതിന് മുൻപേ തന്നെ ഒന്ന് ആലോചിക്കാത്തതിന്റെ ഫലമായാണ് ഇവർ ഇപ്പോൾ അനുഭവിക്കുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതോടെ പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരുന്നു. അതോടെ തന്നെ പഞ്ചാബിലെ കർഷകർ അടക്കം വലിയ പ്രതിസന്ധി നേരിട്ടു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്നും പാകിസ്ഥാന്റെ ചരക്ക് കപ്പലിന് വിലക്ക് ഏർപ്പെടുത്തിയതോടെ വീണ്ടും അവർ അടുത്തൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ ചരക്ക് കപ്പലുകൾ എല്ലാം തന്നെ ഇന്ത്യൻ തുറമുഖം വഴിയാണ് പോയിരുന്നത്. വിലക്ക് ഏർപ്പെടുത്തിയതോടെ വലിയ കഷ്ടതയിൽ വലയുകയാണ് പാകിസ്ഥാൻ. എന്നാൽ ഇനി എത്ര ഇതുപോലെ തന്നെ നിയന്ത്രണങ്ങൾ തങ്ങളുടെ മേൽ ഇട്ടാലും കുഴപ്പമില്ല, ഇന്ത്യയെ ദ്രോഹിക്കുക എന്നത് ഞങ്ങൾ നിർത്തില്ല എന്ന മനോഭാവത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈനിക മേധാവിയായ അസീം മുനീർ രംഗത്തുള്ളത്. ആയതിനാൽ തന്നെ ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ്. മാത്രമല്ല, ഇതോടുകൂടി തന്നെ പ്രതികരിക്കും എന്നതും വ്യക്തമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും അസീം മുനീർ ഇന്ത്യക്കെതിരെ വിഷം തുപ്പുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മെയ് മാസം മുതൽ ഇന്ത്യ പാകിസ്ഥാൻ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഏർപ്പെടുത്തിയ വിലക്കിൽ പാകിസ്ഥാൻ വലയുകയാണ്. പാകിസ്ഥാനി കപ്പലുകളെയും പാകിസ്ഥാൻ ചരക്കുമായി എത്തുന്ന കപ്പലുകളെയും ഇന്ത്യയുടെ തുറമുഖത്ത് അടുക്കുന്നതിൽ നിന്നാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. നേരത്തെ പാകിസ്ഥാനിലേക്കും തിരിച്ചുമുള്ള കപ്പലുകളെല്ലാം തന്നെ ഇന്ത്യൻ തുറമുഖം വഴിയായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ എന്തായാലും ഇന്ത്യയുടെ ഈ കപ്പൽ വിലക്ക് പാകിസ്ഥാന് വലിയ തലവേദനയായി മാറുകയാണ്. കപ്പലുകളെ ഇന്ത്യ വിലക്കിയതോടെ തന്നെ മദർ വെസ്റ്റുകൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നില്ല എന്നതാണ് ചരക്കുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ മുപ്പത് മുതൽ അൻപത് ദിവസം വരെ അധികമായി വേണ്ടിവരുന്നുവെന്നും Karachi Chamber of Commerce and Industry President Javed വ്യക്തമാക്കുന്നു. ചരക്ക് നീക്കത്തിന് കൂടുതൽ ദിവസങ്ങൾ എടുക്കുന്നതോടുകൂടി തന്നെ പല ഓർഡറുകളും പാകിസ്ഥാൻ കപ്പലുകൾക്ക് നഷ്ടമാകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അതിനാൽ തന്നെ അധിക നാൾ കപ്പലിൽ സൂക്ഷിക്കാൻ കഴിയാത്ത തരം ചരക്കുകൾ നശിക്കുകയും ചെയ്യുന്നു. ഇത് പാകിസ്ഥാൻ കപ്പലുകൾക്ക് കോടികളുടെ നഷ്ടമാണ് വരുത്തിവെക്കുന്നതും. അതേസമയം ഇപ്പോൾ പാകിസ്ഥാൻ തുറമുഖങ്ങൾക്ക് ആവശ്യമായ ചരക്കു കപ്പൽ എത്താൻ ഫീഡർ കപ്പലുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലേക്ക് എത്തുകയാണ്. ചരക്ക് നീ ആ ഒരു ചെലവ് നീക്ക ചെലവ് കൂടുന്നു എന്നത് മാത്രമല്ല, ഫീസും വർദ്ധിക്കുകയാണ്. ഇൻഷുറൻസ് ചെലവും വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന് ഇത് ഇറക്കുമതി ചെലവ് കുത്തനെ കൂടുകയാണ് ഉണ്ടാക്കുന്നത്. ഇത് പാകിസ്ഥാന്റെ വിനാശകരമായ ശേഖരത്തെ തന്നെ ബാധിക്കുന്നുവെന്നും വ്യക്തമാകുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ഡോളറിൽ എത്തിയിരുന്നെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് വെറും നൂറ്റി ഇരുപത് കോടി ഡോളറായി ചുരുങ്ങുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും കച്ചവടം കിട്ടാൻ പാകിസ്ഥാൻ മറ്റു രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾ എന്ന വ്യാജേന തന്നെ ഇന്ത്യയിലേക്ക് ചരക്കെത്തിക്കാൻ ശ്രമം നടത്തുകയാണ്. ഇതും ഇന്ത്യ കർശന പരിശോധനകളിലൂടെ തന്നെ തുടരുന്നതിനാൽ പാകിസ്ഥാന് മറ്റൊരു തിരിച്ചടിയായിരിക്കുകയാണ്. പല ഉൽപ്പന്നങ്ങളും പാകിസ്ഥാന്റെ തന്നെയാണ് എന്നും പരിശോധനയിൽ കണ്ടെത്തിയതോടെ തന്നെ ഇന്ത്യ കൂടുതൽ നിരോധനവും വിലക്കും ഏർപ്പെടുത്തുകയാണ് ഉണ്ടായത്. News desk Karma News.